ഞങ്ങൾ രണ്ടുപേരുടെ അടിപൊളി ഒരു മീൻപിടുത്തത്തിന് ഇറങ്ങിയേക്കാണ്. മരത്തിൽ കയറി ചുറ്റി നല്ല വിഷമുള്ള പാമ്പ് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി കെട്ടിടാൻ പോണേ. അപ്പം എത്ര കൊണ്ട് ഇങ്ങനെ കോരി എടുത്തത് കണ്ടോ, ഇത് കാട് കുലുക്കുന്നുണ്ടല്ലോ.
ഇത് ഞാൻ പറ്റിയിലാണ്, തട്ടിപ്പാണ് വെട്ടിപ്പാണ്.
ഏ ആ അടിപൊളി.
ആ ഇതെന്തോ വലിയ മീനാ.
കണ്ടോ ആണ് കേട്ടോ, ആണ് സന്തോഷമായി. ഇത് കണ്ടോ, പക്കയായിട്ട് നിന്നിരുന്നു നമുക്ക് കോരാൻ വേണ്ടി. കണ്ടോ കണ്ടോ വലിച്ചു പറിക്കുന്നുണ്ടോ.
കറി വെക്കണം നല്ല കൊടംപുളിയൊക്കെ ഇട്ടേ. അമ്പോ തലക്കറി അടിക്കുക, നല്ല ടേസ്റ്റാ.
ആഹാ,
ഇതിന്റെ കാര്യം ഓർക്കുമ്പോൾ നാക്കി വെള്ളം വരും.
ടേസ്റ്റാ.
നല്ല കൊടംപുളി ഇട്ടാൽ കറി വെച്ച് പോകും. എന്നിട്ട് നല്ല കുത്തരിച്ചോറ്, ചൂട് കുത്തരിച്ചോറിന്റെ കൂടെ അടിച്ചാ തമാശ പറയില്ല.
ഇത് നിങ്ങൾ ആളുകളെ പറഞ്ഞ് കൊതിപ്പിക്കുകയാണ്.
നമ്മളെ ചൂണ്ട
ചൂണ്ടയെല്ലാം കോർത്തു, വള്ളമെല്ലാം എടുത്തിട്ട് നമ്മൾ തിരിച്ചിനി പോയിട്ട് രാത്രി വരും. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ കാഴ്ചയായിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് കാട് കുലുക്കുന്നുണ്ടല്ലോ.
രാത്രിയിലത്തെ കാഴ്ച.
ഏ ആണോ?
ആ ഇതെന്തോ വലിയ മീനാ.
ആ ഉണ്ട് ഉണ്ട് കേട്ടോ, നല്ല നല്ല പിടുത്തമുണ്ട്. ഇപ്പോൾ അടിച്ചുകൊണ്ടാണല്ലേ ചിലപ്പോൾ, അതുകൊണ്ടാണേലും ചിലപ്പോൾ അങ്ങനെ വരാമല്ലോ. നോക്കി എടുത്ത് മീൻ എടുത്തേ. ഇത് രണ്ടാമത്തെ മീൻ കേട്ടോ. നമ്മൾ ചൂണ്ടയിട്ടിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് അടുത്ത രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇതാ പറയുന്നത് ഉണ്ണി, ഐശ്വര്യമുള്ള ആൾക്കാർ വരണമെന്ന് പറയുന്നത് ഇത് കണ്ടോ കണ്ടോ ഏ കണ്ടോ, നല്ല ഐശ്വര്യം ഉണ്ടല്ലയോ.
അവിടെ മറ്റേ അതെ ഐശ്വര്യം, അതെ അതെ ഐശ്വര്യമുണ്ട്, ഐശ്വര്യമുണ്ട്, നല്ല ഐശ്വര്യം. പിന്നെ അവിടെ വല കിടപ്പുണ്ടോ കോറിന്? അത് എടുത്തില്ലേ?
കോരുവല്ലാണ്ടിൻ്റെ അടിയില്ലേ, എൻ്റെ ഈ നമ്മുടെ കൊഞ്ചു പാത്രത്തിൻ്റെ അടിയിൽ കോരുവലല്ലേ?
കോരുവല അറിയാൻ മേല, ഇപ്പൊ എടുത്ത് വെക്കാനേ ഇനിയിപ്പോ ആ പോയി.
വലുതാണോ വലുതാണോ? ചെറുമീനാണ് ചാടിപ്പോയില്ലയോ? വള്ളത്തിലിട്ടിട്ടാൽ കറക്റ്റായിട്ട് ചാടിപ്പോയി.
കൂരിയ, മഞ്ഞക്കൂരി തന്നെ.
മഞ്ഞക്കൂരി, വീണ്ടും മഞ്ഞക്കൂരി. നമ്മുടെ പ്രതീക്ഷകൾ ചെറുമീനാണ് ഞങ്ങളുടെ പ്രതീക്ഷ കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് മഞ്ഞക്കൂരി എല്ലാം കിട്ടുന്നത്.
ചെറുമീൻ കിട്ടും.
മഞ്ഞക്കൂരിയാണെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ മഞ്ഞക്കൂരിയാണെങ്കിലും ഇത് മുതൽ സൈസ് അല്ലയോ, മുറ്റ് സാധനം.
നല്ല മുറ്റ് സാധനല്ലേ,
ഇത്രയും നല്ല സൈസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ.
നല്ല പടക്കം കറി വെക്കാം.
ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ആഹാ,
ഇത് കറി വെക്കണം നല്ല കൊടംപുളിയൊക്കെ ഇട്ടേ. അമ്പോ തലക്കറി അടിക്കുക, നല്ല എന്നാ ടേസ്റ്റായിരിക്കും.
നല്ല നമ്മുടെ തല പോയി കഴിഞ്ഞാൽ പക്ഷേ അതൊന്നുമില്ല. ഇത്
തല പോയില്ല, പക്ഷേ ഇത് തല കറി വെക്കുമ്പോൾ തല കൂടി കയറ്റി വെക്കണം.
തലയോടെ കയറ്റി വെക്കണം.
ആ തല ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതുകൂടി വെച്ചിട്ട് കറി വെക്കണം.
അത് അടുത്തത് അതേ അടിയോടടി എന്ന് പറഞ്ഞാൽ അടിയോടടി. ഐശ്വര്യമുള്ളവന്മാർ വരണമെന്ന് പറയുന്നതിൻ്റെ കാര്യം കാര്യം ഇത് കണ്ടോ. ഏഹ് എനിക്ക് ഈ കാട് കണ്ടാൽ മനസ്സിലാകത്തില്ല, കാരണം നമ്മൾ ഈ നിങ്ങൾക്ക് കാണത്തില്ല കേട്ടോ, വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇപ്പം കാണിച്ചു തരാം മീൻ, ഇപ്പം കാണിച്ചു തരാം.
അടുപ്പിച്ച് കഴിഞ്ഞ്
എൻ്റെ ഉണ്ണി അങ്ങോട്ട് തുഴഞ്ഞു തുഴഞ്ഞ് പയ്യെ അടുപ്പിച്ച് പോവുക. നല്ല ഇരുട്ടാണ്, നമ്മുടെ ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ. ആ ഇത് പിടുത്തമുണ്ട്. ഇത് മുമ്പേ ഇതുപോലെ ഇത്രയൊക്കെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ തവണ വലിയ പ്രതീക്ഷയില്ല.
മഞ്ഞക്കൂരി ആയിരിക്കുള്ളൂ, ഈ വലിച്ച് താത്തണം മൊത്തം കൂരി ആയിരിക്കുള്ളൂ.
കൂരിയായിരിക്കും, മഞ്ഞക്കൂരിയാണ്.
മഞ്ഞക്കൂരി അത് അത്
എന്നാൽ ഇത് ആദ്യം പറയില്ലായിരുന്നു, മുമ്പേ നിങ്ങൾക്ക് ഇത് പറയില്ലായിരുന്നു.
അല്ല, ആദ്യം അത്ര മനസ്സിലായില്ല.
ആ വലിച്ച് മഞ്ഞക്കൂരിയുടെ കളവാണ് കേട്ടോ ഇന്ന്. നമ്മളിന്ന് മഞ്ഞക്കൂരി വേട്ടയ്ക്ക് ഇറങ്ങിയേക്കുക. ശരിക്കും നമ്മൾ ചേറുമീനാണ് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടും ഇല്ലയോ?
പിന്നെ പക്ഷെ
പക്ഷേ നമുക്ക് കിട്ടുന്ന കണ്ടത് കണ്ടോ, കൊഞ്ചയിലടിക്കുന്ന കൂരിയാണേ എല്ലാം കണ്ടേ കണ്ടോ, നല്ല ചെമ്മീനയിലടിക്കുന്ന കൂരിയാണ്ട് കണ്ടോ, ഈ ഒരു സൈസിലുള്ള സാധനം കിട്ടും.
അവൻ്റെ സൈസ് കണ്ട കിട്ടുന്ന സൈസല്ല,
നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഈ ഏട്ടക്കൂരി എന്ന് പറയുന്ന നല്ല മഞ്ഞക്കൂരി എന്ന് പറയുന്ന നല്ല ടേസ്റ്റുള്ള മീനാണ്, ടക്കൻ ടേസ്റ്റാണ്.
പണ്ടക്കൻ ടേസ്റ്റാ. ഇതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ നാക്കി വെള്ളം വരും.
അല്ല തമാശ പറഞ്ഞില്ല, ഞാനിത് പിടിച്ചുകൊണ്ട് ചെല്ലുമ്പോഴേ വീട്ടിൽ ഒന്നോ ഒറ്റയും കിട്ടുമ്പോൾ വീട്ടിൽ അമ്മയുടെ കൊണ്ട് കൊടുക്കും.
ആഹാ, ഇത് മറ്റേ തേങ്ങ അരച്ചുള്ള കറി വെക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് അത്.
ആ എന്നിട്ട് അമ്മ വെച്ച് തരും. നല്ല ഞാൻ ഒന്നാമത് നമുക്ക് വീട്ടിൽ പുളി ഇഷ്ടം പോലെ ഉള്ള അറിയാം, നല്ല കുടംപുളി ഇട്ടാൻ കറി വെച്ച് പോകും. എന്നിട്ട് നല്ല കുത്തരിച്ചോറ്, ചൂട് കുത്തരിച്ചോറിൻ്റെ കൂടെ അടിച്ചാ തമാശ പറയില്ല.
ഇത് നിങ്ങൾ ആളുകളെ പറഞ്ഞ് കൊതിപ്പിക്കുവാണല്ലോ.
ഓ എനിക്ക് തന്നെ വെള്ളം വരും. പക്ഷെ ഞാൻ കഴിക്കണോണ്ട് പറഞ്ഞ ചൂട് കുത്തരി, നമുക്കിവിടെ നെല്ലുള്ളതുകൊണ്ടേ ചൂട് നല്ല കുത്തരി കിട്ടും.
ആഹാ,
കുത്തരിച്ചോറിന് ചൂട് കുത്തരിച്ചോറും ചൂട് കൂരിക്കറിയും കൂട്ടി അടി പാട്ടൊക്കെ ടേസ്റ്റ്.
അടി ഇന്നെന്തായാലും അടിയോടടിയാ. നടക്കട്ടെ നടക്കട്ടെ.
നമ്മളെ രാത്രിയിൽ മീൻ നോക്കി പിന്നെയും ഇറങ്ങിയേക്കുവാണ് കേട്ടോ. നമ്മൾ രണ്ട് ടോർച്ചൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ചടിച്ച് പോവാ. നമ്മൾ ഈ ചൂണ്ട കെട്ടിയ സ്ഥലങ്ങളെല്ലാം നോക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും നമ്മളിതാ ചെറിയ ആ ഒരു വഴി കൂടെ ഞങ്ങൾ രണ്ട് ടോർച്ച് വെച്ച് ഇങ്ങനെ അടിച്ചടിച്ച് പോവാണ്. അപ്പോൾ മീൻ എവിടെയെങ്കിലും കുരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നല്ലതായിട്ട് ബലമായിട്ട് പിടിക്കും. അപ്പോൾ ആ ഒരു സമയം നോക്കി നമ്മളിങ്ങനെ പോവാ പോവാ.
അത് പറ, ചിലപ്പോൾ തീറ്റ പോകും.
ഇത് കണ്ടോ, കൊഞ്ച് പൊങ്ങി നിൽക്കുന്നുണ്ടോ. നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ മീൻ വെള്ളം തീരെ കുറഞ്ഞു പോയി. അതായത് ഇറക്കപ്പറ്റായിരുന്നേ ഇല്ലേ.
തേയില ഇറക്കമാണ്, ഇറക്കം ഇറക്ക സമയം.
അപ്പോഴത്തേക്ക് എന്താ ഇത് കണ്ടോ, തീരെ വെള്ളം കൊഞ്ചെല്ലാം ചത്തുപോയി, മീനും കിട്ടാത്ത ഒരവസ്ഥയായിപ്പോയി.
ഇത് മീനിങ്ങനെ ഓടിന്ന് ഓടിക്കളിച്ചാലേ മീൻ വെട്ടുള്ളൂ.
ആ അപ്പോൾ ഇതിട്ടൊരു കാര്യമുണ്ടോ ഇനി?
ഇല്ലില്ല, ഇത് ചത്ത് കഴിഞ്ഞാൽ പിന്നെ മീൻ വെട്ടിയല്ല.
അപ്പം വേറെ മാറ്റിയിടണം അല്ലേ?
അതിപ്പോൾ മാറ്റി പുതിയ പുതിയ തീറ്റ
പുതിയ കൊഞ്ച് വേണ്ട, നല്ല ലൈവ് കൊഞ്ചുകൾ ഇടുക.
നമ്മളിങ്ങനെ സ്റ്റോക്കിന് പിടിച്ചിട്ടുള്ള കാരണം പിന്നെ കുഴപ്പമില്ല.
അപ്പം നമ്മൾ അടുത്തതിനെ കോർത്തിട്ട് ഇതാ ഓടുന്ന കൊഞ്ചിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കാരണം അങ്ങനെ അത് ഇവിടെ
ഹൈറ്റും കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ടേ. കണ്ടോ, കണ്ടോ അത് ഓടുന്നുണ്ടോ.
അത് അത്ര ഹൈറ്റ് ഇട്ടിരിക്കണ കാരണം കുറച്ചുകൂടി കഴിയുമ്പോൾ ഇനിയും വെള്ളം പറ്റും. അപ്പം
ആ ഇതിപ്പം വെള്ളം ഇങ്ങനെ താഴോട്ട് പൊക്കോണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടി താഴോട്ടിട്ടുണ്ട്.
ഇറക്കത്തിലിട്ടിരിക്കണം.
ഓക്കെ,
അപ്പോൾ അത് വെൽക്കാപ്പുറമാകുമ്പോൾ കറക്റ്റായിട്ട് വെള്ളം പറ്റി കിടക്കും.
വെള്ളം പറ്റി കിടക്കും.
ചില ചൂണ്ടകളില്ലേ
നമുക്ക് തീറ്റ ഇല്ലാതെ കണ്ടോ, തീറ്റ അങ്ങ് നഷ്ടപ്പെട്ടു പോകും, പക്ഷേ മീൻ കിട്ടത്തില്ല.
അത് തന്നെ അറിയാമോ, നമ്മൾ വൈകുന്നേരം നമ്മൾ ആ ഇതടിച്ച് കണ്ടില്ലേ മഞ്ഞക്കൂരി, അതുപോലുള്ള മീൻ വന്ന് അടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തീറ്റ എടുത്തോണ്ട് പോകും.
അങ്ങനെയുള്ള ആ ആ ആ
ചിലപ്പോൾ മീൻ ഹുക്കായാൽ തന്നെ കിടന്ന് പിടച്ച് കഴിയുമ്പോൾ ഊരിപ്പോവും. നമ്മുടെ ഈ വന്നസ് നല്ല ഹുക്കാണെങ്കിൽ അവിടെ കിടക്കുള്ളൂ.
ഊരിപ്പോയില്ലേ. നമ്മൾ അടുത്തതിനെ കോർത്ത് വീണ്ടും വീണ്ടും ഇട്ടിട്ടുണ്ട്. നമ്മൾ കൊഞ്ചാണ് കോർക്കുന്നത്. അടുത്തുണ്ട് നമ്മളെ മീൻ വണ്ടി കെട്ടിയ ചൂണ്ടകൾ ഇങ്ങനെ ഓരോന്നേരം ഇങ്ങനെ നോക്കി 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 പോവാ കേട്ടോ. ഉണ്ടോ, അതാണ്ട് ഇവിടെ മീനുണ്ട് കേട്ടോ. കണ്ട് കണ്ടോ, ഇത്ര ലൈവ് ആണ്ടാണ് മീൻ ചൂണ്ട കടന്ന് പിടിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, അത് ചെറുമീനാണോ ഉറപ്പാണോ? അറിയത്തില്ല, ഏതോ ഒരു മീനോട് അടിക്കുന്നുണ്ട്. നമ്മുടെ ഈ ലൈറ്റ് കാണുന്ന പൊസിഷൻ നിങ്ങൾ നോക്കിക്കോ. ചെറുമീനാണോ ഉറപ്പാണോ? അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ പറഞ്ഞു ചെറുമീനാന്ന് പറഞ്ഞു. ആ ആ അടിപൊളി ആണ് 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 കേട്ടോ, ആണ് സന്തോഷമായി.
സന്തോഷമായില്ലേ?
അങ്ങനെ ചെറുമീൻ കിട്ടി കേട്ടോ. മുഴുത്തൊന്നുമല്ല, ഒരു കിലോ ഇല്ലേ.
ആ ഒരു കിലോ,
നമ്മൾ ഇവിടെ നോക്കി അതിൻ്റെ തൂക്കം പറയും.
ആ ഒന്നര കിലോ കാണും.
ആ നമുക്ക് എന്തായാലും നോക്കാം.
ഒന്നര.
ഒന്നര രണ്ട് കിലോ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം, അവിടെ അടുത്ത് ചെല്ലുമ്പോൾ നോക്കാൻ. ഈ പായലെടുക്കുന്നുണ്ട്, ഇച്ചിരി തുഴഞ്ഞടുപ്പിക്കണം, അടുപ്പിക്കാം. നിങ്ങൾ കട്ട് ചെയ്യാതെ തന്നെ കണ്ടു, ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇതാ ഇല്ലേ.
അതെ അതെ.
നമ്മൾ പൊക്കി വെള്ളത്തിലോട്ടോ അല്ല എന്തോ ഏ ഇട്ടേക്കട്ടെ.
ആ ഇട്ടേക്കാം, ആ താർത്തേക്കാം.
ഇച്ചിരി ചേർത്തരാമോ? ഇച്ചിരി ചേർത്തരാമെങ്കിൽ വെള്ളം കൂടി ചേർത്തരാമെങ്കിൽ വക്കത്തോട് വാരി ഇങ്ങോട്ട്
വല തരാം, വല തരാം.
എന്നാൽ വലയിട്ട് വരാം. കണ്ടോ, ഞാൻ വലയിട്ട് വരാൻ പോണേ.
ആദർശിനെ കൊണ്ട് കോരുന്നു.
ഇച്ചിരി അടുപ്പിച്ച് അടുപ്പിച്ച്.
അടുപ്പിച്ചേ.
അതെങ്ങനെയാ അവസ്ഥ? മുഴുത്ത ചേർന്നില്ലേ?
ആ ഇത് നമ്മൾ ഒരു കിലോയ്ക്ക് മേളിലുണ്ട് കേട്ടോ. ഇത് ഇത് വേണ്ട, പക്കയായിട്ട് നിന്ന് തരും നമുക്ക് കോരാൻ വേണ്ടി കണ്ടോ.
ഒരു കിലോ മേലുണ്ട്. എനിക്ക് അവനെ കറക്റ്റ്
നമ്മൾ പയ്യെ ഇങ്ങനെ കോരി എടുത്താൽ കണ്ടോ, സംഭവം സെറ്റ്.
ഐശ്വര്യമുള്ള ഗുണ്ട വന്നപ്പോ ചെറുമീൻ കിട്ടി.
അങ്ങനെ ചേറുമീൻ നമുക്ക് ആദ്യം കിട്ടിയപ്പോൾ നമ്മളെ വീട്ടിൽ കൊണ്ടിട്ട് കേട്ടോ. ഇനി ചേറുമീനെ കാണിച്ചു തരാം കാണിച്ചു തരാം.
ആ ആദ്യം മഞ്ഞക്കൂരിയല്ലേ?
ഞാൻ മീനെ ഒന്ന് എടുത്തിട്ടോട്ടെ. എടുത്ത് ചൂണ്ടയിൽ നിന്ന് ഇവിടെ കിട്ടും. മീനെ എടുത്ത് നമ്മൾ നേരെ ഇടാൻ പോകണം. നമ്മുടെ കൊല്ലി വലക്കകത്ത് ഇടാൻ പോവാം കണ്ടോ. നിൽക്ക് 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 കൊല്ലി വന്നിരിക്കട്ടെ. ആ കേട്ടോ, ആ ഇട്ടു കേട്ടോ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത സാധനമല്ലേ?
നല്ല സൈസുള്ള സാധനം കണ്ടോ കണ്ടോ, അത്യാവശ്യം നല്ല ഇത്.
ആ ഒന്നര ആ ഒന്നര കിലോ ഉണ്ട്, ഒന്നര കിലോ ഉണ്ട്.
ആ ഇട്ടു കേട്ടോ, ഇത്ര വില ഇറക്കാം, ഒത്തിരി കഥ പറയണ്ട. ഇട്ടു
ഓക്കെ എന്നാ എടുത്തിട്ടേക്കാം.
ഇട്ടു ഇട്ടു ഇട്ടു.
നിൽക്ക്, ഒന്ന് കട്ടി ഇങ്ങനെ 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 പിടിക്കണം.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മീൻ അധികം അങ്ങനെ പിടയ്ക്കത്തില്ല കേട്ടോ. അറിയാത്തവർക്കായിട്ട് പറയുവാണേ, അല്ലെ ചിലർ പറയും നമ്മൾ ചത്ത മീനെ പൊക്കി.
ചെകള കയറും. അടിനാവ് അടിനാവ് പിടിക്കണം, മേളല്ല, അടിനാവ് കൂടുതൽ ഇങ്ങനെ കുത്തി പിടിക്കണം, മീൻ അനങ്ങിയല്ല.
ആ ഇല്ലേ, ഇടിയിട്ട് മതി മതി ഇട്.
ആ ഓക്കെ ഇടാവേ. ഒന്ന്
പയ്യെ അങ്ങോട്ട് വരക്കാതിടാവോ. ഒരു കൈ കൊണ്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാണേ. പയ്യെ പയ്യെ.
അല്ല അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിച്ചാൽ പിടക്കും, അങ്ങനെ പിടിച്ചാൽ പിടക്കും.
ഏ ഇതേ എന്തായാലും നമ്മൾ
വേറെ തുടരുത്, വേറെ തൊട്ട് കഴിഞ്ഞാൽ പിടക്കുവാ.
ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടാണേ. മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കണ്ടോ. അപ്പം ഒരു ചെറുമീൻ സെറ്റ്. ഇതേ നമ്മളെ നമ്മളാകെ നമുക്കൊരു ചെറുമീനെ ഇപ്പം കിട്ടിയുള്ളൂ രാത്രിയിലത്തെ നോട്ടത്തിൽ. അപ്പോൾ നമ്മളിനി രാവിലെ വരുന്നതാണ്. കാരണം ഇപ്പം നമുക്ക് മീൻ കിട്ടാത്തതിൻ്റെ കാര്യം എന്നറിയാം, ഞങ്ങൾ രാത്രി വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് വെള്ളം താന്നു പോയി, നല്ലതായിട്ട് ഇറക്കപ്പറ്റായിരുന്നു. അപ്പം വെള്ളം പെട്ടെന്ന് താന്നു പോയതുകൊണ്ട് ഈ തീറ്റയെല്ലാം വെള്ളത്തിൻ്റെ മേളിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ ഈ ഒന്ന് കിടന്ന് ഓടിയാൽ മാത്രമേ മീൻ കിട്ടത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഒരു ചെറുമീൻ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രി പോയി നോക്കിയപ്പം കിട്ടിയ മീൻ ദാ ഇതാണ് കേട്ടോ. ഒരു ഒന്നര കിലോ ഒരു കിലോ ഒക്കെ വരുന്ന ഒരു ഒരു ചെറുമീൻ. അപ്പോൾ അതിനെ നമ്മളിത് ജീവനോട് ഇവിടെ ഇടും, രാവിലെ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും. നമ്മൾ മറ്റേ രാ എന്താ പറയുന്നത്, നമ്മൾ ഒരു റൗണ്ട് കൂടി നമ്മളൊന്ന് പോയി നോക്കും.
രാവിലെ ഒരു റൗണ്ട് കൂടി പൊക്കാനുണ്ട്.
നമ്മൾ കോർത്തിട്ടേക്കുന്ന മീനൊക്കെ പോയ തീറ്റയൊക്കെ വേറെ മാറ്റി കോർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അതുകൂടെ നോക്കിയിട്ട് നമ്മൾ രാവിലെ കിട്ടുന്ന മീനെല്ലാം കൂടെ കൊണ്ട് കൊടുക്കാം. നമുക്ക് മുമ്പേ കിട്ടിയ മഞ്ഞക്കൂരിയും ദാ ഈ ചേറുമീനും എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചിടുവാണേ. ഒരുമിച്ച് ഒരു കൊല്ലിക്കകത്തോട്ടിടുക. രാവിലെ നമുക്ക് പോകാൻ വേണ്ടി ഇതിൻ്റെ കൊല്ലി വേണം, അതുകൊണ്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് ഇടുന്നത് കേട്ടോ.
ഇതെങ്ങനെ ഞങ്ങൾ രാവിലെ മീൻ നോക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സാധാരണ ഒരു ഏഴ് മണിക്കായില്ലേ ഉണ്ണി ഇറങ്ങുന്നത്.
ആ
ഇപ്പം പക്ഷേ ഇച്ചിരി കൂടെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മീൻ ഉള്ളത് രണ്ടുപേരും അടിച്ചുകൊണ്ട് പോയായിരുന്നു. ആരോ
ദിവസമല്ല, മിക്ക ദിവസം ആൾക്കാർ അടിച്ചോണ്ട് പോക്കാൻ.
മിക്ക ദിവസവും അടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂണ്ട അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അത് ചൂണ്ടയും കൂടി എടുത്തോണ്ട് പോകണം, അതാ വിഷയം.
ഇതായി രാവിലത്തെ അടിപൊളി ഒരു മോർണിംഗ് വൈബിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ നല്ല കിളികളും നല്ല കോടമഞ്ഞും ഒക്കെ ഉള്ളൊരു സമയം കണ്ട, ചെറിയ മഞ്ഞുണ്ട്. അപ്പോൾ നമ്മളാണ്ട് ആമ്പലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ മീനും കൂടെ ഉണ്ടോ നോക്കിയിട്ട് ഇനി വരാം. എന്തായാലും നേരെ പോട്ടെ പോട്ടെ പോട്ടെ. ദേ ഇവിടെ ഒരു മീൻ അടിച്ച് കിടപ്പുണ്ട്. ഏത് മീനാണ് നമുക്ക് നോക്കാൻ. അപ്പം വന്നിട്ട് ഈ ചൂണ്ട മാത്രമേ എനിക്ക് തോന്നുന്നു നമ്മൾ കാരണം നമ്മുടെ ആ അതെ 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 കണ്ടോ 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 ഇത്തിരി വലുതല്ല കേട്ടോ, വരാല് പോലത്തെ മീനാ ഏതാണ്ട്.
വലുതല്ലേ
ഒത്തിരി വലുതൊന്നുമല്ല, ഒരു ഇടത്തരമാന്ന് തോന്നുന്നു. മീനെ കാണാവോ?
എങ്ങനെ ഇറക്കണമെന്ന് അറിയാം.
ഇവിടെ ദൂരെ നോക്കി നോക്കാം. കണ്ടോ മീൻ കിടക്കുന്നുണ്ട് കണ്ടോ കണ്ടോ,
തുടങ്ങി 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 ചെറുവിനെ
ചേറുമീൻ ചേറുമീൻ തന്നെ. ആ
ആ കൊടു കൊടു.
അപ്പം അതിനെ പോയി എടുത്തിട്ട് വരാം കേട്ടോ.
അയ്യോ കുറേ കുറേ.
എന്താ വലിച്ചു പറിക്കുന്നുണ്ടോ? പോയി എടുക്കാം, ഇങ്ങോട്ട് കയറാം വാ.
അതെ ഇട് കോരിയിട്.
ഇത് വരാലല്ലോ, ഇതിൽ വരാ ചെറുമീനാണോ വരാലാണോ?
ആ ചെറുമിനല്ല കേട്ടോ, വരാളെ മുറ്റ് മരമഴല
വരാല, മൊത്തം വരാല. വലിച്ചോണ്ട് ഓടുന്നുണ്ടോ?
കണ്ടോ, നാളെ മരയുടെ മുഴുപ്പുണ്ട്.
കിട്ടി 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 കണ്ടോ, സൈസ് വരാല.
ഞാനവിടുത്തെ ചെറുമീനായിരിക്കുന്നു ഓർത്താ, മുഴുത്ത നാടൻ മരല്ലേ, അതിന് മുഴുപ്പുണ്ട്.
അല്ലല്ല, വരാല വരാല. ഒരു വിട്ടേക്കട്ടെ,
ഊരിട്ടോ ഊരിട്ടോ.
ഒരു വിട്ടേക്കട്ടെ എന്ന് ചോദിച്ചാൽ
ആ ഊരി വിടരുത്.
അങ്ങോട്ട് വിടുന്ന കാര്യമല്ല, വള്ളത്തേൽ വിടുന്ന കാര്യം ചോദിച്ചാൽ.
ആ വെള്ളത്തെ ഇട്ടോ.
കണ്ടോ ഉടക്കണ്ടോ, നല്ല ഉടക്കണ്ടായിരുന്നു.
ആ അത് പോയല്ലോ, നല്ല ഹുക്കാ കേട്ടോ.
നാടൻ വരാൽ.
ഞാനവിടുത്തെ തന്നെ ചെറുമീനായിരിക്കുന്നു ഓർത്താ.
അപ്പം ഇനി പിന്നെയും നമ്മൾ വൈകിട്ട് വന്ന് ഓർക്കണം അല്ലേ?
ആ ഇവിടെ അല്ല ആ ഇനി വൈകുന്നേരം വരുള്ളൂ.
വേണ്ടേ? ആ ഇനി വൈകുന്നേരം വരത്തുള്ളൂ. പകല് നമ്മൾ കോർത്തെടുത്തില്ല കേട്ടോ. പകല്
ഇല്ല ഇല്ല, പകലിട്ട് കഴിഞ്ഞാൽ ആ അല്ലാ തന്നെ ആൾക്കാർ അടിച്ചോണ്ട് പോകുന്നു.
വേണ്ടേ? അടിപൊളി വരാൽ കാണിക്കാം, എടുത്ത് കാണിക്കാം. കണ്ട,
നല്ല മുഴുത്തല്ലേ
അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല നല്ല വരാല, നല്ല നാടൻ വരാല. കണ്ടോ
നാടൻ മരട്, ഒറിജിനൽ നാടൻ മരട്. സാധാരണ ഇപ്പൊ വിയറ്റ്നാം മരല് കയറി വന്നതാ, പക്ഷെ ഇത് നല്ല അടിപൊളി സാധനം.
കണ്ടോ, നല്ല നാടൻ വരാല.
അവനെ നമ്മുടെ മറ്റേ വലക്കകത്ത് കയറ്റിക്കും.
ഏ അതെ അതെ,
ആ ഇല്ലെങ്കിൽ ചാടിപ്പോ
ഓക്കെ.
തിരിച്ച് കയറ്റും. അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ വാല് ഉടക്കുമ്പോൾ കയറാൻ പാടും. ആ കുഴപ്പമില്ല, അങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോൾ ഇതിനകത്ത്
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഇതിൽ വലിയ അനക്കമില്ലായിരുന്നു. പക്ഷേ തിരിച്ച് ഞങ്ങൾ ഇത് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു
ഇപ്പോൾ അടിക്കാന്ന് തോന്നണം കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ ചൂണ്ട ചുമ്മാ കിടക്കും.
എന്തായാലും ഒരു ഏട്ടക്കൂരിയും കൂടെ ഉണ്ട്.
ആ ഇപ്പോൾ അടിക്കാനേ വഴിയുള്ളൂ.
നമുക്ക് അഞ്ചെണ്ണം കിട്ടിയില്ലേ ഇന്നലെ ഇന്നുമായിട്ട്?
ആ
ഞങ്ങൾക്ക് മൊത്തം അഞ്ച് ഏട്ടക്കൂരി.
ഈ സാധനം മാറ്റി കേട്ടോ.
ഒരു ഇതിനെ പൊക്കി എടുത്തിട്ടാൽ മതിയല്ലോ.
അത് നേരെ
പൊക്കി എടുത്തിട്ടാ പൊക്കി അവരെ വള്ളം പോലെ വള്ളം പോലെ വള്ളം പോലെ.
ഇല്ല ഇല്ല, വെള്ളം പിടിച്ചിട്ടുണ്ട്. നേരെ ബുക്കിംഗ് ഇട്ടേക്കാം.
ഏ നല്ല അടിപൊളി മഞ്ഞക്കൂരി
ഇതിനൊന്നും സാധനമില്ല. ആ വലക്കകത്ത് പോയി ഇടല്ലേ, വലക്കകത്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ളു കയറി ഉടക്കും.
സൈസ് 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 ഉണ്ട് കണ്ട കണ്ട കണ്ട, അടിപൊളി അടിപൊളി അടിപൊളി.
വലന്ന് മാറ്റില്ല.
നമ്മൾ പത്ത് മുപ്പത് ചൂണ്ട കെട്ടിയിട്ട് രാവിലെ വന്ന് നോക്കിയിട്ട് ഒരു മീനേ കിട്ടിയുള്ളൂ. ഈ ഒരു ചൂണ്ടയും കൂടെ വലിഞ്ഞു കിടപ്പുണ്ട്, പക്ഷേ മീനില്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ ഉണ്ണി, ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഇതിനകത്തില്ല. അപ്പോൾ നമ്മൾ രാവിലത്തെ മീൻ പിടുത്തം നമ്മുടെ കഴിഞ്ഞില്ലയോ?
പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞ്.
ഇനിയിപ്പോൾ ഇത് തന്നെ പക്കം തിരിഞ്ഞ് ഇപ്പോൾ ഇത് വെളുത്ത പക്ക, അതാ മീൻ പകൽ അടിക്കാത്തത്.
ആ അടിക്കത്തില്ലേ?
ആ സന്ധ്യ മയക്കിൽ ഇരുട്ടുള്ളത് കൊണ്ട് ആ സമയത്ത് അടിക്കണം. കറുത്ത പക്ക കറുത്ത പക്ക സമയത്ത് നല്ലപോലെ മീൻ പിടിക്കും, അന്നേരം നമുക്ക് തകർക്കാം.
അപ്പോൾ അപ്പോൾ അതേ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളിതുപോലുള്ള അടിപൊളി ഫിഷിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും ഗുഡ് ബൈ.